കമ്പും വടികളും കൊണ്ട് താങ്ങി നിർത്തിയ മേൽക്കൂരയ്ക്ക് കീഴിൽ പ്രതീക്ഷകൾക്ക് ജീവൻ വയ്ക്കുമെന്ന കണക്കുകൂട്ടലിലായിരുന്നു മോഹനനും കുടുംബവും. ബൈപ്പാസ് സർജറി കഴിഞ്ഞു കിടക്കുന്ന മോഹനന്റെ ഭാര്യയ്ക്കും അസുഖം വന്നതോടെ സാമ്പത്തികമായും മാനസികമായും ഈ കുടുംബം ദുരിതക്കയത്തിലായി. അവകാശമായി ലഭിക്കെ ഭൂമി സഹോദരങ്ങൾ ഒപ്പിട്ട് നൽകാത്തതോടെ ലൈഫ് പദ്ധതിയിൽ പാസായ വീട് ഇവർക്ക് സ്വപ്നം മാത്രമായി. അരിമ്പൂർ കൈപ്പുള്ളി സ്വദേശി മോഹനനാണ് പ്രതിസന്ധികളിൽ വലയുന്നത്.
ഇതൊരു വീടാണെന്ന് പറഞ്ഞാൽ ആരും അതിശയിച്ചു പോകും. മുളവടികളും കമ്പും ഉപയോഗിച്ച് താങ്ങി നിർത്തിയ മേൽക്കൂരയ്ക്ക് കീഴെ ജീവിക്കുന്നത് നാല് മനുഷ്യജന്മങ്ങൾ. മോഹനനും ഭാര്യ ജയയും രണ്ടു മക്കളും. ഏതു നിമിഷവും നിലം പൊത്താവുന്ന അവസ്ഥയിലാണ് ഈ വീട്. ചുമരുകൾ വിള്ളൽ വീണ് ഇടിഞ്ഞു തൂങ്ങിയിരിക്കുന്നു. മോഹനനും ഒൻപത് സഹോദരങ്ങൾക്കുമായുള്ള ഭൂമിയിൽ നിന്ന് മൂന്ന് സെന്റ് സ്ഥലം വാക്കാൽ പറഞ്ഞ് തിരിച്ചു കൊടുത്തിടത്താണ് മോഹനൻ വർഷങ്ങൾക്ക് മുൻപ് അന്തിയുറങ്ങാൻ ഒരിടം ഒരുക്കിയത്. വീട് നാശത്തിന്റെ വക്കിലായതോടെ പഞ്ചായത്ത് ലൈഫ് പദ്ധതിയിൽ അപേക്ഷ വെച്ചു. വീട് പണിയാൻ അനുമതിയുമായി. പക്ഷേ മോഹനന് അവകാശപ്പെട്ട സ്ഥലം സഹോദരങ്ങൾ പേരിലാക്കി കൊടുക്കാത്തതിനാൽ വീട് പണി നടന്നില്ലെന്ന് മോഹനന്റെ കുടുംബം പറഞ്ഞു. ഇതിനിടെ കൂലിപ്പണിക്കാരനായിരുന്ന മോഹനന് മൂന്ന് മാസം മുൻപ് ഹൃദയത്തിൽ ബ്ലോക്ക് വന്നതോടെ ബൈപ്പാസ് സർജറി നടത്തേണ്ടി വന്നു. കോട്ടയം മെഡിക്കൽ കോളേജിൽ ചികിത്സയ്ക്കും സർജറിക്കുമായി മൂന്ന് ലക്ഷം രൂപ ചിലവ് വന്നു. ഇതിനിടയിലാണ് മോഹനന്റെ ഭാര്യ ജയയ്ക്കും ഇതേ അസുഖം പിടിപെടുന്നത്. കൂലിപ്പണിക്കാരായ രണ്ടു പേർക്കും വരുമാനമില്ലാതായതോടെ മരുന്നിനും ദൈനംദിന ചിലവുകൾക്കും ഈ കുടുംബം ഇപ്പോൾ വലയുകയാണ്. തകർന്നു വീഴാറായ വീട്ടിൽ കിടക്കാൻ തന്നെയായിരുന്നു മോഹനന്റെ ഉദ്ദേശമെങ്കിലും മേൽക്കൂരയിൽ നിന്നുള്ള പൊടി പറന്ന് അലർജി രോഗം ബാധിച്ചതോടെ അടുത്തു തന്നെ ഒരു വീട് താൽക്കാലികമായി വാടകയ്ക്കെടുത്ത് മോഹനനെ മാറ്റി താമസിപ്പിച്ചിരിക്കുകയാണ്. മോഹനന്റെ പേരിൽ ഭൂമി രജിസ്റ്റർ ചെയ്ത് കിട്ടാനായി നാട്ടുകാരും സുഹൃത്തുക്കളും ശ്രമം തുടരുകയാണ്. ഇതോടൊപ്പം മോഹനന്റെ ഭാര്യ ജയയ്ക്ക് ഓപ്പറേഷനുള്ള തുകയും കണ്ടെത്തേണ്ടതുണ്ട്.